ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്ന് പ്രീമിയർ ലീഗിൽ ഒരു മത്സരമുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഒരു ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പുലർച്ചെ ഒന്നര മണിക്ക് ലിവർപൂളും സൗത്ത് ആംപ്ടണും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ലിവർപൂൾ നമുക്കറിയാം ഇപ്രാവശ്യം മികച്ച ഫോമിലാണ്. പ്രീമിയർ ലീഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. അതേസമയം സൗത്ത് ആംപ്ടൺ പ്രീമിയർ ലീഗിലെ ഏറ്റവും പോയിൻ്റ് നിലയിൽ ഏറ്റവും താഴെയുള്ള ടീമാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ളൊരു മത്സരം എന്ന് പറയുന്നത് നമുക്കറിയാം, ലിവർപൂളിനൊരു മൂന്ന് പോയിൻ്റ് കൂടെ കിട്ടാനുള്ളൊരു മത്സരമാണ്. അവർ ഒന്നാം സ്ഥാനത്തുള്ള ലീഡ് നില വർദ്ധിപ്പിക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ലിവർപൂളിന് വേണ്ടി ഈ സീസണിൽ മുഹമ്മദ് സാലായും ഗാക്പോയൊക്കെ മികച്ച ഫോമിലാണ് കളിക്കുന്നത്. മറ്റ് ക്ലബ്ബുകളൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് അവർ പോരാടുന്നത്. പ്രീമിയർ ലീഗിലും യു എഫ് എ ചാമ്പ്യൻസ് ലീഗിലുമൊക്കെ അവരിപ്പോൾ നിലവിൽ ഒന്നാം സ്ഥാനത്താണ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ പ്രീമിയർ ലീഗിൽ ആറ് പ്രാവശ്യം മാഞ്ചസ്റ്റർ സിറ്റിയും ഒരേ ഒരു തവണ ലിവർപൂളുമാണ് ചാമ്പ്യന്മാരായിട്ടുള്ളത്. ഇത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതികൂല കാലാവസ്ഥ മൂലം മാറ്റിവെച്ചൊരു മത്സരമാണ് ഇന്ന് രാത്രി നടക്കുന്നത്. പിന്നെ നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് മത്സരമൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം നമ്മുടെ രണ്ടാം ഡിവിഷൻ രണ്ടാം നിര ടീമുകൾ മത്സരിക്കുന്ന ഐ ലീഗിൽ മത്സരം ഉണ്ടായിരുന്നു. ചർച്ചിൽ ബ്രദേഴ്സും ഡെമ്പോ ഗോവയും തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു. അതിൽ ചർച്ചിൽ ബ്രദേഴ്സ് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ഡെമ്പോ ഗോവയെ പരാജയപ്പെടുത്തി. ഇപ്പോൾ I league ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ചർച്ചിൽ ബ്രദേഴ്സും രണ്ടാം സ്ഥാനത്ത് ഡെമ്പോ ഗോവയുമാണ്. നമ്മുടെ മലയാളികളുടെ ഇഷ്ട ടീമായ ഗോകുലം കേരള നാളെ രാജസ്ഥാൻ എഫ് സിയുമായി ഏറ്റുമുട്ടും. ഗോകുലം കേരള ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ആറാം സ്ഥാനത്താണ്. ഈ വർഷം അവർക്ക് അധികം കളികളൊന്നും ജയിക്കാൻ പറ്റില്ല, കൂടുതൽ കളികളും സമനിലയാവുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പറയാൻ പോകുന്നത് നമുക്കറിയാം സന്തോഷ് ട്രോഫിയെക്കുറിച്ചാണ്. സന്തോഷ് ട്രോഫിയിൽ ഇന്നലെ നമുക്കറിയാം കേരളം മേഘാലയയെ പരാജയപ്പെടുത്തിയിരുന്നു. അതിനുമുമ്പ് കേരളം ഗോവയെ പരാജയപ്പെടുത്തിയിരുന്നു. അപ്പോൾ രണ്ട് മത്സരങ്ങൾ കളിച്ച് രണ്ട് വിജയിച്ച് കേരളം ഇപ്പോൾ പോയിന്റ് നിലയിൽ രണ്ടാം സ്ഥാനത്താണ്. അതേസമയം ഡൽഹിക്കും ആറ് പോയിന്റ് തന്നെയാണ് ഉള്ളതെങ്കിലും അവർ ഗോൾ ആവറേജിൽ മുമ്പിലാണ്, അവർ ഒന്നാം സ്ഥാനത്താണ്. നാളെ കേരളം കളിക്കാൻ പോകുന്നത് മൂന്നാം സ്ഥാനത്തുള്ള ഒറീസയുമായിട്ടാണ്. നാളെ കാലത്ത് ഒൻപത് മണിക്കാണ് കേരളവും ഒറീസയും തമ്മിലുള്ള മത്സരം.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നേരം നമസ്കാരം. Thank you.